അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം കൂട്ടുകാരൊത്ത് ഒരു യാത്ര പോകാനായിട്ട് പ്ലാൻ ചെയ്തു. നമ്മുടെ മാങ്കുളത്തേക്കാണ് യാത്ര പോകുന്നത്. നമ്മുടെ കൂട്ടുകാരനായിട്ടുള്ള, കൂട്ടുകാരൻ മാത്രമല്ല, നമ്മുടെ ഒരു ബ്രദറായിട്ടുള്ള എബിയുടെ വീട്ടിലേക്കാണ് ആദ്യം നമ്മൾ പോകുന്നത്. എബിയാണ് ഈ ടൂറെല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും ഉണ്ട്, ഞങ്ങൾ നാലഞ്ച് പേരുണ്ട്. പിന്നെ അവിടുന്ന് ഒരാൾ ജോയിൻ ചെയ്യും. അങ്ങനെ നമ്മൾ എബിയുടെ വീടിന് മുമ്പിലുള്ള എബിയുടെ ഇടവക പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടുന്ന് നടക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശത്താണ് എബിയുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഇതൊക്കെ കാണുന്ന ആദ്യത്തെ അനുഭവമാണ്. അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകുകയാണ്. അവിടെ ചെന്നപ്പോൾ എബിയുടെ പപ്പയും അതോടൊപ്പം തന്നെ അങ്കിളും ഒക്കെ ഞങ്ങളെ പ്രതീക്ഷിച്ചിങ്ങനെ അവിടെ നിൽക്കുകയാണ്. വീട്ടുകാരെ എല്ലാം പരിചയപ്പെട്ടു, എബി എല്ലാവരെയും പരിചയപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് കയറി കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള പ്ലാനാണ്.
ചേട്ടൻ
കപ്പയും മീൻകറിയും അതോടൊപ്പം തന്നെ ചിക്കനും പിന്നെ പൊറോട്ടയും പിന്നെ സാമ്പാറുണ്ടായിരുന്നു. അങ്ങനെ വളരെ കുശാലായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് എബി എബിയുടെ വീട്ടുകാർ ഒരുക്കിയത്.
അതാണ് കാര്യം. സ്വന്തം വീട് പോലെ, സ്വന്തം വീടല്ല.
ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഇനി നമ്മൾ ഇറങ്ങാനുള്ള പരിപാടിയാണ്. എബിയുടെ വീട്ടുകാരൊപ്പം വരുന്നു ഒരു ഫോട്ടോയൊക്കെ എടുക്കാനും. പിന്നെ എബിയുടെ പപ്പയുണ്ട്, അതോടൊപ്പം തന്നെ പെങ്ങന്മാരുണ്ട്, അശ്വിൻ എന്ന് പറഞ്ഞൊരു ബ്രദറുണ്ട്, അതോടൊപ്പം തന്നെ മമ്മിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നൊരു ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. വളരെ മനോഹരമായ സ്ഥലമാണ്. ഈ വരുന്ന വഴിക്കൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ ഏലക്കയൊക്കെ ഇങ്ങനെ കിളിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ തന്നെ നമ്മുടെ വണ്ടി കയറണം. നമ്മൾ ഒരു ഓഫ് റോഡ് പോകാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. മാങ്കുളത്ത് തന്നെ പ്രധാന ആകർഷണമാണ് ഈ ഓഫ് റോഡ്. അപ്പം അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നുണ്ട്. ഈ ജീപ്പിലാണ് നമ്മൾ പോകുന്നത്. തോമസ് കുട്ടിയാണ് ജീപ്പിൻ്റെ സാരഥി. അപ്പോൾ പഴയ ജീപ്പിൻ്റെ ആ സൗണ്ടും അതോടൊപ്പം തന്നെ ആ പാറപ്പുറത്തൂടെയുള്ള ഒരു വരവും ഒക്കെ ഒരു വലിയ ഒരു നൊസ്റ്റാൾജിക് ഫീൽ തരുന്ന ഒരു അനുഭവം തന്നെയായിരുന്നു.
എന്നോടാണോ പറഞ്ഞേ?
അപ്പോൾ തോമസ് കുട്ടി വണ്ടി റെഡിയാക്കി, പിന്നെ എബി ഫോട്ടോ എടുക്കാനുള്ള ക്യാമറയൊക്കെ സെറ്റാക്കി കൊണ്ടുവന്നു. ഇനി നമ്മൾ ഓഫ് റോഡ് യാത്രയ്ക്കായിട്ട് പുറപ്പെടുകയാണ്.
ആ, അപ്പൊ എല്ലാവരും ഹായ് കൊടുത്തേ.
ഞാനിവിടെ ഹായ് കൊടുത്തു.
ഇരിക്കുന്നവൻ ഇങ്ങനെ ഹായ് കൊടുക്കുന്നത്.
പക്ഷെ അതിന് പുറകിലെ വണ്ടിയുടെ മറ്റേ ഇതും കൂടെ കിടന്നു, ഗുണം കൂടെ.
എന്തായാലും എബിയുടെ വീട്ടിൽ നിന്നിറങ്ങി നമ്മൾ ജീപ്പിൽ കയറി ഇങ്ങനെ മനോഹരമായ മാങ്കുളത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ mankulam ജംഗ്ഷനിലേക്ക് പോവുകയാണ്. അവിടെ നമ്മുടെ റിസോർട്ടിലേക്ക് ചെല്ലണം, കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഓഫ് റോഡിനായിട്ട് ഈ ജീപ്പിൽ പോകുന്നത്. എബിയുടെ അളിയനാണ് നമ്മളെ ഓഫ് റോഡിനായിട്ട് കൊണ്ടുപോകുന്നത്.
എടാ, ഇതാണ് സിറ്റി.
ഇതാണ് കാളകണ്ഠം സിറ്റി.
ഭയങ്കര ഇതാണ്ട് ഇതൊക്കെ കണ്ടു.
തനി ഗ്രാമീണതയുണ്ടോ?
കളിയാക്കാതെ, കളിയാക്കാതെ. Industrial area.
Guys, നമ്മൾ ഈ പോകുന്ന വഴിക്ക് നല്ല മനോഹരമായിട്ടുള്ള റിസോർട്ടുകളൊക്കെ കാണാനായിട്ട് സാധിക്കും.
അത് തന്നെ പരസ്യം കൊടുക്കാൻ സമ്മതിക്കില്ല.
ആ, അത് കട്ട് ചെയ്ത് കട്ട് കട്ട്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും. നമ്മുടെ നമ്മുടെ റിസോർട്ടിന്റെ പരസ്യം കൊടുക്കാമല്ലോ.
നമ്മുടെ നമ്മുടെ കൊടുക്കും.
അത് ഞാൻ ഇന്നലെ കൊടുത്തു.
ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് മാങ്കുളത്തെ പ്രധാന ഒരു അട്രാക്ഷനാണ് ഈ ഓഫ് റോഡ് എന്ന് പറയുന്നത്. വളരെ കഠിനമേറിയ ഒരു ഓഫ് റോഡാണ്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പ്ലാനിലാണ് നമ്മളുള്ളത്. അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത എപ്പിസോഡിൽ ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഫൈനലി mankulam ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ റിസോർട്ട്, സ്നോഫീൽഡ് റിസോർട്ട് എന്നാണ് പേര്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ താമസമൊക്കെ എബി അറേഞ്ച് ചെയ്തത്.